പ്രശസ്ത കവി ബാലമുരളീകൃഷ്ണൻ ടി ആർ രചിച്ച ബാപ്പ എന്ന കവിത. വിളമ്പി നിറച്ച പാത്രങ്ങളെ കിനാവിൽ ഞങ്ങൾക്കു തന്നു, മുഖത്തു പടരുന്ന നിർവൃതിയാണു ബാപ്പ. വിശപ്പാലകം വളഞ്ഞ വയറിൽ തഴുകിയുറക്കുന്ന താരാട്ടാണ്. വിശപ്പാലകം വളഞ്ഞ വയറിൽ തഴുകിയുറക്കുന്ന താരാട്ടാണ്. പഴുത്തു പൊട്ടി കരിയാതെ നിറമറ്റ ചോരയൊലിക്കും പണിത്തഴമ്പിൽ. പഴുത്തു പൊട്ടി കരിയാതെ നിറമറ്റ ചോരയൊലിക്കും പണിത്തഴമ്പിൽ. കരിയാനുതിർക്കുന്ന കണ്ണീരിലുപ്പിൻ്റെ മഹിമ പറയുന്ന നോവാണു ബാപ്പ. കരിയാനുതിർക്കുന്ന കണ്ണീരിലുപ്പിൻ്റെ മഹിമ പറയുന്ന നോവാണു ബാപ്പ. മേൽക്കൂര വെട്ടിയെറിയുമിടവത്തിൻ താഴെ ഉറക്കമൊഴുകിപ്പരക്കുമ്പോൾ മെല്ലിച്ച നെഞ്ചിലെ ചൂടിൽ മുഖം ചേർത്ത് വിങ്ങിക്കരയുന്ന രാവാണു ബാപ്പ. മെല്ലിച്ച നെഞ്ചിലെ ചൂടിൽ മുഖം ചേർത്ത് വിങ്ങിക്കരയുന്ന രാവാണു ബാപ്പ. എന്നും പറഞ്ഞു മറക്കാൻ ശ്രമിക്കുന്ന നൊമ്പരവാക്കാണു ബാപ്പ. എന്നും പറഞ്ഞു മറക്കാൻ ശ്രമിക്കുന്ന നൊമ്പരവാക്കാണു ബാപ്പ. ഇല്ലായ്മകൾക്കൊരു കൂട്ടായെരിയുവാൻ ആരോ കളഞ്ഞ തെറുപ്പിൻ്റെ കുറ്റികൾ ചുണ്ടത്തു ചേർത്തു സ്വയം മറക്കുമ്പോൾ ചങ്ങലച്ചുറ്റായി നെഞ്ചു പറിക്കുവാൻ നിർത്താതെ പെയ്യും ചുമയാണു ബാപ്പ. ചങ്ങലച്ചുറ്റായി നെഞ്ചു പറിക്കുവാൻ നിർത്താതെ പെയ്യും ചുമയാണു ബാപ്പ.
പാതി വിശപ്പും പകുതിയുറക്കവും കൈകോർത്തുണരുന്ന നേരങ്ങളിൽ ദൈന്യതയെണ്ണി പകൽ നിറയ്ക്കാൻ എങ്ങും മുഴങ്ങുന്ന ബാങ്കാണു ബാപ്പ. ദൈന്യതയെണ്ണി പകൽ നിറയ്ക്കാൻ എങ്ങും മുഴങ്ങുന്ന ബാങ്കാണു ബാപ്പ. കിട്ടാത്ത പന്തിൻ്റെ ഓർമ്മയിൽ പുസ്തകം നെഞ്ചോടമർത്തി ഞാൻ തേങ്ങിക്കരയുമ്പോൾ, കിട്ടാത്ത പന്തിൻ്റെ ഓർമ്മയിൽ പുസ്തകം നെഞ്ചോടമർത്തി ഞാൻ തേങ്ങിക്കരയുമ്പോൾ, നാളെ തരാമെന്ന സാന്ത്വന വാക്കിൻ്റെ ബീഡി മണക്കുന്ന ചുണ്ടാണു ബാപ്പ. നാളെ തരാമെന്ന സാന്ത്വന വാക്കിൻ്റെ ബീഡി മണക്കുന്ന ചുണ്ടാണു ബാപ്പ. പള്ളിയിൽ ഉത്സവച്ചന്തയിൽ ചുറ്റിലും വർണം വിതയ്ക്കും കളിക്കോപ്പ് തൂങ്ങവേ, ഈച്ചയരിക്കുന്നൊരീന്തപ്പഴത്തിൻ നറും തേൻ നാവിൽ വഴിതെറ്റിയെത്തവേ, നാണയത്തൊട്ടിനായി കീശ പരതി മടുത്തു പിൻവാങ്ങും വിരലാണു ബാപ്പ. നാണയത്തൊട്ടിനായി കീശ പരതി മടുത്തു പിൻവാങ്ങും വിരലാണു ബാപ്പ. വക്കുമടങ്ങിയ പുസ്തകത്തിൽ നിറം പെറ്റുപെരുകുന്നൊരക്ഷരം നോക്കി, വക്കുമടങ്ങിയ പുസ്തകത്തിൽ നിറം പെറ്റുപെരുകുന്നൊരക്ഷരം നോക്കി, എന്നോ വിളയുന്ന നെന്മണി കൊയ്യുവാൻ കാത്തിരിക്കുന്ന മുഖമാണു ബാപ്പ. എന്നോ വിളയുന്ന നെന്മണി കൊയ്യുവാൻ കാത്തിരിക്കുന്ന മുഖമാണു ബാപ്പ. എന്നും മനസ്സിൻ്റെ തിണ്ണയിൽ ഞങ്ങൾക്കു കാവലിരിക്കുന്ന വാക്കാണു ബാപ്പ. എന്നും മനസ്സിൻ്റെ തിണ്ണയിൽ ഞങ്ങൾക്കു കാവലിരിക്കുന്ന വാക്കാണു ബാപ്പ. നന്ദി, നമസ്കാരം.